ഈ ഒരു ബ്യൂട്ടിഫുൾ ഈവനിങ്ങിൽ കുറ്റിയും പറിച്ച് പോണത് വേറെ എങ്ങോട്ടുമല്ല, ഒരു വെറൈറ്റി അക്കോമഡേഷൻ ട്രൈ ചെയ്യാനാ. വെയിൽസിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതുവരെയും എത്തിയിട്ടില്ല, ഇനിയും ടൈം പിടിക്കും. ചേട്ടൻ കലിപ്പിലാണ്. കലിപ്പിന്റെ കലിപ്പന്റെ കാന്താരിയാണ് ഞാൻ.
ചുമ്മാ രീതി.
അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ടാണ് പോകുന്നത്. ഒരു 2 ഡേയ്സ് ട്രിപ്പ്. ഞാൻ അവിടെ ചെന്നിട്ട് അപ്ഡേറ്റ് ചെയ്യാം ഓരോ കാര്യങ്ങൾ. ചുറ്റും വിജനമായ കാട്. സ്പെഷ്യൽ അക്കോമഡേഷനിലേക്ക് കിടക്കത്തുള്ളൂ. ഹട്ടാണത്രേ, ഹട്ട്. എനിക്ക് എന്തിന്റെ കേടായിരുന്നു ഈ പാതിരാത്രി ഇവന്റെയൊക്കെ വാക്ക് കേട്ട് പോകാൻ? അങ്ങനെ വരും വെറൈറ്റി നോക്കി പോയതാ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. എല്ലാവരുടെയും ഫോണിൽ SOS. കൂട്ടത്തിൽ ഒരാളുടെ ഫോണിൽ മാത്രം റേഞ്ച് കിട്ടി. അതുകൊണ്ട് അപ്പം തന്നെ മുതലാളി വിളിച്ച്. മുതലാളി ആണെങ്കിൽ ഫോണും എടുത്തില്ല. പല വെറൈറ്റീസ് മുന്നേ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും ഇത് ആദ്യത്തെ സംഭവമായിരുന്നു. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പേടിച്ചു. എന്റെ ദൈവമേ, ഈ പ്രേതാലയമാണോ നിനക്ക് സ്പെഷ്യൽ അക്കോമഡേഷൻ ആയിട്ട് തോന്നിയത്? എനിക്ക് പേടിയാവുന്നു, റോങ് ടൈം പോലെ ഉണ്ട്.
We don't have too many lights up here. People like a natural. Yes, yeah, the stars. Yeah. Okay. Nice to meet you.
പുള്ളി ഞാൻ വെറുതെ സംശയിച്ചു. പക്ഷെ പുള്ളി ആളൊരു ജെന്റിൽമാൻ ആയിരുന്നു കേട്ടോ. ഫൈനലി ഞങ്ങൾ ആ ഒരു ഹട്ട് കണ്ടുപിടിച്ചു. സംഭവം കൊള്ളാം, ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. പക്ഷെ ചുറ്റും ഫോറസ്റ്റ് ആണ്. പക്ഷെ റീസണബിൾ വാല്യൂവിൽ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ I will show you.
Bunk beds. The other one's this isn't too stable. It's not.
കൊള്ളാം. പുറത്തൊക്കെ കാണാൻ എനിക്ക് തോന്നുന്നു അടിപൊളിയാണെന്ന് തോന്നുന്നു. പിന്നെ ടോയ്ലറ്റ് എനിക്ക് തോന്നുന്നു സെപ്പറേറ്റ് ആണ്. പക്ഷേ ഇത് ഒരു വെറൈറ്റി നോക്കിയിട്ട് എടുത്തതാണ് നമ്മൾ. അത്യാവശ്യം കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി പുറത്ത് വ്യൂസ് നൈറ്റ് കാണാൻ പറ്റത്തില്ല, കാരണം നല്ല രാത്രിയായി. അപ്പോൾ നൈറ്റ് ഇങ്ങനെയാണ് വ്യൂ. പക്ഷേ എന്താണെന്നൊന്നും കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. മോർണിംഗ് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. സംഭവം കുട്ടിമാമ ഞാൻ ഞെട്ടി എന്ന് പറഞ്ഞില്ലേ, അതേപോലെയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു വിജനമായ സ്ഥലത്ത് ഒരു ഹട്ടിലൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുന്നത് ആദ്യമായിട്ടാണ്. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് ആക്ച്വലി. ഹട്ടിൻ്റെ മുതലാളി പിടിച്ചുകൊണ്ടുപോയ ടീംസാണ്. എന്തോ കാണിക്കുകയാണെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട് ആടിപ്പാടി മൂന്നെണ്ണവും കൂടി. എന്തോ പുതുതായിട്ട് എന്തോ വലുത് കണ്ടുപിടിച്ചെന്നുള്ള സന്തോഷത്തിലാണ് വരുന്നത്. കാടിനിടയിൽ കൊണ്ട് എന്നെ ഇട്ടു, അതാണ് സത്യം. എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല.
അടിപൊളിയല്ലേ ചേട്ടാ?
അടിപൊളി, സൂപ്പർ.
ഇത് നമുക്ക് എടുത്ത്.
അടിപൊളി. ആദ്യം തന്നെ നമുക്ക് ഫുഡൊക്കെ എന്താ
അടിപൊളി എന്നേ പറയത്തുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ട് എടുക്കാൻ നോക്കിയതാ. സംഭവം പെട്ടു. കാടിന്റെ ഇടയിലാണ്, ഫാം ഹൗസ് ആണ്, പക്ഷെ ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്.
ഫോറസ്റ്റിന് നടുവിൽ കിടന്ന എന്താ, കൂടെ ഉള്ളവർക്ക് എന്നെക്കാട്ടി ബുദ്ധിയും ബോധവും വിവരമുള്ളത് കൊണ്ട് ഫുഡ് പോയിട്ട് പച്ചവെള്ളം പോലും അവിടെ കിട്ടില്ലെന്ന് നല്ല ഉറപ്പുള്ളതുകൊണ്ട് അവള് നല്ല അടിപൊളി പൊതിച്ചോറുമായിട്ടാണ് വന്നത്. നല്ല ചോറും ചമ്മന്തിയും നല്ല മുട്ട പൊരിച്ചതും ഉരുളക്കിഴങ്ങും കുറച്ച് നോൺ വെജും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പട്ടിണി ഒന്നും കൂടാണ്ട് നല്ല രീതിയിൽ ഫുഡ് കഴിക്കാൻ പറ്റി. Hi, good morning. ഇത് രാവിലെ ഞാൻ വിചാരിച്ച പോലെ അത്ര ഒരു നല്ല സൺറൈസ് എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചു നല്ലൊരു സൺറൈസ് ഒക്കെ കാണാൻ പറ്റുമെന്ന്. കുഴപ്പമില്ല, ഞാൻ ഇതിന് ചുറ്റും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല അത്യാവശ്യം പഴയ ഒരു സെറ്റപ്പാണ് കേട്ടോ, ഒത്തിരി പഴയതാന്ന് വേണമെങ്കിൽ പറയാം. എസ്പെഷ്യലി ഇവിടുത്തെ കിച്ചൺ ഒന്ന് കാണണം. എനിക്ക് തോന്നുന്നു, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, ദൊറോത്തി മദാമയുടെ കാലഘട്ടത്താങ്ങാണ്ട് പണിതതാണിത്. ഞാൻ ചുമ്മാ കളിയാക്കി പറഞ്ഞതല്ല. അവർ പക്ഷെ അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ ഭയങ്കര ഓൾഡാണത് കാണാൻ വേണ്ടിയിട്ട്. കാണാൻ മാത്രമല്ല, അവിടെ നമുക്ക് കൂടുതലൊന്നും ഫുഡൊന്നും കുക്ക് ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല അധികം. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കി മാക്സിമം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഫാം ഹൗസാണ്, അപ്പം അതിൻ്റേതായ പോരായ്മകളുണ്ട്. പക്ഷെ സ്ഥലം കാണാൻ നല്ലതാണ്. ഞങ്ങൾ മാത്രമായിരുന്നില്ല അവിടെ ഗസ്റ്റ്, ഒത്തിരി പേരുണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത് ഒരു ഹട്ടിലാണ്. ഹട്ടെന്നോ ഫാം ഹൗസെന്നോ എന്ത് വേണോ പറയാം. അപ്പോൾ ഇന്നലെ അത് ഞാൻ കാണിച്ചു തരാം. അത് ഞാനൊരു ഡ്രോൺ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഡ്രോണൊന്നും പരത്താനൊന്നും അറിഞ്ഞൂടാ, സോറി പറത്താനൊന്നും അറിഞ്ഞൂടാ, ഒരുവിധം പറത്തി നോക്കിയതാണ്. ഇതുപോലെ ഇവിടെ ഇങ്ങനൊരു സംഭവമുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ മറ്റേ വീപ്പക്കുറ്റിയില്ലേ, അതായത് ഈ റോഡ് പണിക്കൊക്കെ യൂസ് ചെയ്യുന്നത് അതുപോലെയല്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ കുറച്ച് ടെൻ്റ് ഉണ്ടായിരുന്നു. ഈ ടെൻറ്റിലൊക്കെ എങ്ങനെയാണ് ആൾക്കാർ കിടക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നല്ല തണുപ്പുണ്ടാവും നൈറ്റ്. പക്ഷേ വെയിൽസിൽ ഇപ്പോഴത്തെ വെതർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടായതുകൊണ്ട് മേ ബി അവർക്ക് ഓക്കെ ആയിരിക്കണം. ഞങ്ങളുടെ താമസത്തിൽ അത്യാവശ്യം ഹീറ്റിംഗ് ഉണ്ടായിരുന്നു. വുഡല്ലേ, ഫുള്ള് വുഡായതുകൊണ്ട് തന്നെ ഹീറ്റിംഗ് അത്യാവശ്യം ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു സ്റ്റേ തന്നെയായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലൈഫിൽ നമ്മൾ ഒരു തവണയെങ്കിലും ഇങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ പോയി താമസിക്കണം. ഇതൊക്കെ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം വർത്താണ്. റീസണബിൾ പ്രൈസിൽ ഇങ്ങനെയുള്ളൊരു സ്ഥലത്തൊക്കെ നിൽക്കാൻ പറ്റുന്നതിന് അത്യാവശ്യം നല്ലൊരിതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. സൺറൈസ് ഞാൻ വിചാരിച്ച അത്ര നല്ല ഭംഗിയിൽ എനിക്ക് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് എന്താ സൺസെറ്റ് അടിപൊളിയായിട്ട് കാണാൻ പറ്റി.
അവിടെ ഈവനിങ് വ്യൂ ഇങ്ങനെയാണ്. വല്ലാണ്ട് ഇരുട്ടിയിട്ടൊന്നുമില്ല, കാരണം സമ്മർ ടൈം ആയതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ വെളിച്ചമൊക്കെ ഉണ്ട് അവിടെ. ഈവനിങ് വ്യൂ എനിക്ക് ഒന്നും കൂടെ ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് ഈവനിങ്. നൈറ്റ് അത്യാവശ്യം നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളൊരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് ഫുഡൊക്കെ കുക്ക് ചെയ്ത് ചില്ലായിട്ട് അവിടെ ഇരുന്നു. എന്നും യാത്രകളെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഓരോ മൊമെൻറ്റ്സും എനിക്ക് പ്രിയപ്പെട്ടതാണ്. ആ പ്രിയപ്പെട്ട മൊമെൻറ്റ്സ് എല്ലാം ഓരോ നിമിഷവും ഞാൻ ക്യാപ്ചർ ചെയ്യാൻ ശ്രമിക്കാറുമുണ്ട്, ഞാൻ ചെയ്യാറുമുണ്ട്. നമുക്ക് ചുറ്റും നമ്മളെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കുറേ ഫ്രണ്ട്സും ഫാമിലിയും ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ നമ്മളിതൊക്കെ മിസ് ചെയ്യേണ്ട ആവശ്യം? അങ്ങനത്തെ ഓരോ ഗുഡ് മൊമെൻറ്റ്സും എനിക്ക് നിങ്ങളോടും ഷെയർ ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ട് please do like, share and subscribe. Thank you for watching.